ഓ, എന്റെ പൊന്നുമോനങ്ങ് പൊക്കോ. എന്നെ മുത്തേ, എന്താടി? ഓ പൊന്നെ, എന്തോ പറ്റിയടി?
ഞാനോർത്തല്ലോടാ എന്റെ മോളെ കൊണ്ടുവന്നത്.
ഞാൻ പറഞ്ഞില്ലേ പൊന്നെ, കൈ വയ്യ, കൈ വയ്യ. കഷ്ടമുണ്ട്, എന്താ ഇത്?
ചാടി അങ്ങ് വെളിയിലിറങ്ങി.
മോനെ, മോനെ.
ഓ, ഈ കയറ്റം വെള്ളം ഇങ്ങോട്ട് കയറ്റം.
ഏതാ?
അതെ, ഇവിടം വരെ വെക്കണം, ഇവിടം വരെ വെക്കണം കേട്ടോ.
വെള്ളത്തിലിറക്കല്ലേ? വേണ്ട വേണ്ട, അവിടെ വരെ വെച്ച് കഴിഞ്ഞാൽ ഒക്കത്തില്ല.
അല്ല, അവിടെ വരെ വെക്കണം.
ഇത് കറങ്ങണം ഈ ജോയിന്റ് ഇവിടെ ഓടുന്നത്.
നമുക്ക് കൈക്ക് ഒടിവ് കിട്ടുമ്പം കണ്ടിട്ടുണ്ടോ അവർ കയറ്റിയിടുന്നത്? എങ്കിലേ അതിന്റെ സർക്കിള് ശരിയാകത്തുള്ളൂ, പ്രവർത്തനം.
ഇത് നീരല്ലേ ഏട്ടായി?
ഇതിപ്പോ ഇങ്ങോട്ട് വന്നാൽ ശരിയാകത്തില്ല. ഇവിടം വരെ വെക്കണം,
അത് നീരാ.
പിടിക്കാതെ.
ഇവിടം വരെ വെക്കണം, ഇവിടം വരെ ചുറ്റണം.
നീ എന്തോ നീ പോടാ.
ഞാൻ എത്ര പട്ടിയെ ശുശ്രൂഷിച്ചു, ഒടിവും ചതവൊക്കെ ഞാൻ മാറ്റി എടുക്കുന്നു.
നീ പോ.
മുറിവ് കരിഞ്ഞ് അതുകൊണ്ട് അങ്ങനെ അല്ല മുറിവ് പഴുത്താന്.
പൊന്നെ, കഷ്ടമുണ്ട്.
നിക്കാടാ അവിടെ.
എന്നോടെല്ലാം പറയുവാ, എന്റെ കൈ കണ്ടോ, എന്റെ കൈ കണ്ടോ, എനിക്ക് വയ്യ, ഞാൻ വയ്യാതിരിക്കുക. അടുത്തത്
അവിടെ അവിടെ ഇരുന്നോ, ഇരുന്നോ അവിടെ.
ആ ആന വയസ്സാകുന്നത് ഭയങ്കര ചെലവാ പുള്ളിക്ക്. നോട്ടക്കാരനാ ചെലവ് കൂടുതൽ, വയ്യാലിക്കാർക്ക് ചെലവ് കുറവാ.
ജാക്കനത് പറ്റിയല്ലേ, ഞാൻ നിൽക്കില്ലായിരുന്നു.
ലോട്ടറി എനിക്ക് അറിയാൻ വേണ്ടി ഞാനൊരു നോക്കാമെന്ന് വിചാരിച്ചായിരുന്നു.
അടിച്ചോ. എന്തേ വന്നേ, മോനിങ്ങ് വന്നേ, കൊണ്ടുവന്ന് കൈ കൊണ്ടുവന്ന്. അയ്യോ കഷ്ടം. അമ്മ നോക്കട്ടെ.
താഴെ രോമ അല്ല, താഴെ കാല് വെച്ചാ പാലിന് എല്ലാം ആയിക്കോട്ടെ രോമം.
ഇവിടെ ചൂടുണ്ട്, നീരിറങ്ങിയിട്ടുണ്ട്, നീര് കണ്ടോ, അത് നീരായത്.
നീരാണോ അത്?
അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ വെക്കണം. മോനെ അടിക്കേ, ഇവിടെ കൂടെ കമ്പ് വെക്കണം. കാണിക്കട്ടെ, കമ്പ് ഇവിടെ വെച്ച് ഇവിടെ വെക്കണം. കണ്ടോ?
കമ്പിരിപ്പുണ്ടോ?
ശരിയാകത്തില്ല.
മുറിവുണ്ടോ?
പിന്നെ അങ്ങും മുറിവ് അതെല്ലാം മുറി കെട്ടായി.
ഇവിടെ വരെ വന്നെങ്കിലേ ശരിയാകത്തുള്ളൂ.